ഗൈസ്, ഞാനിപ്പോ വന്നിട്ടുള്ള ഷഹബാസിനെ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വീഡിയോ കുറിച്ച് പറയാൻ വേണ്ടിയാണ് ഞാൻ വന്നിട്ടുള്ളത്. പക്ഷെ നിങ്ങൾ അതിനു മുമ്പ് ഒരു വീഡിയോ നിങ്ങൾ കണ്ടു നോക്കണം.
ഇന്നലെ കീപ്പയ്യൂരിൽ ഒരു പന്ത്രണ്ട് വർഷമായി അവിടെ നടന്നു വരുന്ന സമരത്തിന്റെ ഭാഗമായി ജനങ്ങൾ മൊത്തം, ആ പ്രദേശത്തുള്ള ജനങ്ങൾ മൊത്തം പിന്നെ ഈ കോറി മാഫിയക്കെതിരെ പോലീസും ഒന്നിച്ച് വന്ന ആ സമരത്തിനെതിരെയുള്ള നീക്കത്തിൽ അവനൊരു കാഴ്ചക്കാരനായി അവിടെ എത്തിയായിരുന്നു എൻ്റെ മകൻ.
ഇന്നലെ കീപ്പയ്യൂരില് പന്ത്രണ്ട് വർഷമായി അവിടെ നടന്നു വരുന്ന സമരത്തിന്റെ ഭാഗമായി മൊത്തം ആ പ്രദേശത്തുള്ള ജനങ്ങൾ മൊത്തം പിന്നെ കോറി മാഫിയ ആ സമരത്തിൽ അവനൊരു കാഴ്ചക്കാരനായി അവിടെ എത്തിയായിരുന്നു എന്റെ മകൻ.
അവന് ഇതിങ്ങനെ കണ്ടു നിൽക്കുമ്പോൾ പിന്നെ മേപ്പയ്യൂർ സി ഐ, അതേപോലെ മേപ്പയ്യൂർ എസ് ഐ ആദ്യം അവനെ പിടിക്കുന്നത് ആ വീഡിയോയിൽ കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട്.
അവന് ഇതിങ്ങനെ കണ്ടു നിൽക്കുമ്പോ പിന്നെ
മേപ്പയ്യൂർ സി ഐ ആണ് ഫസ്റ്റ് ആ ചെറിയ മോനെ പിന്നെ കൂട്ടിപ്പിടിക്കുന്നത്.
ആദ്യം അവനെ പിടിക്കുന്നത് ആ വീഡിയോയിൽ കൃത്യമായി കാണിക്കുന്നു.
പിന്നെ ഒരു പിന്നെ എസ് ഐയും ഒരു അഞ്ചെട്ട് പോലീസുകാരും കൂടി അവനെ തൂക്കിയെടുത്ത് പിന്നെ ബസ്സിലേക്ക് പിന്നെ വലിച്ചു വെച്ച് കൊണ്ടുപോവുക ചെയ്യുന്നത്.
ഞാൻ ഫസ്റ്റ് ചെറിയ മോനെ പിന്നെ പിന്നെ അവനെ എടുത്ത് പിന്നെ പിന്നെ
അതിൽ ലാത്തി കൊണ്ട് കുത്ത് കിട്ടുന്നുണ്ട്. അതുപോലെ പിന്നെ ബസ്സിന്ന് അവനെ ക്രൂരമായി മർദ്ദിച്ചു എന്നാണ് പറയുന്നത്.
അതില് ലാസ്റ്റ് കൊണ്ട്
ഇപ്പൊ ഞാൻ മേപ്പയ്യൂർ ഹൈസ്കൂള് അവനെ പരീക്ഷ തീരാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്.
അവനെ
അവനെ തീരെ അവശനാണ്.
നല്ല പരിക്കുണ്ടോ കുട്ടിക്ക്?
പറയുന്നത്. അപ്പൊ ഞാൻ മേപ്പയൂർ ഹൈസ്കൂളിൽ അവനെ
പരിക്ക്, അവന്റെ തല മൊത്തം വേദന എന്ന് പറയുന്നുണ്ട്. നാവി ഈ കൂട്ടിപ്പിടിച്ചിട്ട് നാവി വേദന എന്ന് പറയുന്നുണ്ട്.
അവൻ തീരെ പരിക്ക് അവന്റെ തല വേദന എന്ന് പറയുന്നത്.
ശരീരം മൊത്തം വേദന പറയുന്നുണ്ട്. ഇന്നലെ.
കോറിക്കെതിരെ സമരം ചെയ്യുന്നത് പോയി കണ്ടു നിന്ന ഒരു പതിനഞ്ച് വയസ്സുള്ള ഒരുത്തനെ, ഒരു പതിനഞ്ച് വയസ്സുള്ള ഒരു പയ്യനെയാണ് ഈ പോലീസുകാർ തൂക്കിക്കൊണ്ടു പോകുന്നത്. എങ്ങനെ തൂക്കിക്കൊണ്ടു പോകുന്നത്? ഒരു ഒരു പോലീസല്ല, അഞ്ചാറ് പോലീസ് ഒരുമിച്ച് കൂടി അവന് കഴുത്തിന് പിടിച്ചിട്ട് തള്ളിക്കൊണ്ടുപോകുക ബസ്സിലോട്ട് കയറ്റാൻ വേണ്ടി. ഇതാണ് ഇവിടുത്തെ നിയമം. ഷഹബാസിനെ പട്ടിയെ പോലെ തല്ലിക്കൊന്നിട്ട് ആ കൊന്ന പ്രതികളെ സംരക്ഷിക്കുന്ന ഈ പോലീസുകാർ തന്നെയാണ് ഇവിടെ ഒരു പതിനഞ്ച് വയസ്സുള്ള ഒരു കുട്ടിയെ തൂക്കിക്കൊണ്ടു പോകുന്നത്. ഇതെന്താ ഇവിടെ രണ്ട് രണ്ട് കാര്യത്തിൽ രണ്ട് നിയമമാണ്? ഒരാളെ പട്ടിയെ പോലെ തല്ലിക്കൊന്നു കഴിഞ്ഞാൽ അവനക്ക് നിയമം ബാധകമല്ല. ഒരു പ്രമാണിക്കെതിരെ സമരം ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കേസ് വേറെയാണ്. ഒരു പ്രമാണിക്കെതിരെ സമരം ചെയ്ത് കഴിഞ്ഞാൽ അതിന് കേസുണ്ട്. എന്താണ് ഇവിടുത്തെ നിയമം ഇങ്ങനെ? നിയമം മാറേണ്ട സമയം കഴിഞ്ഞില്ലേ? എൻ്റെ ഒരു അഭിപ്രായത്തില് ഷഹബാസിനെ കൊലപാതകം ചെയ്ത ആ നായിന്റെ മക്കളെ എത്രയും പെട്ടെന്ന് നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം. ഹരിയാനൊരു കേസുണ്ടായിരുന്നു, മൃഗീയമായി തലയറുത്ത് കൊന്ന പതിനൊന്ന് വയസ്സുള്ള ഒരു പയ്യന്റെ കേസ്. അവിടെ കോടതി എന്താണ് നിയമം എടുത്തത്? അവന് ജുവൈൻ ഹോമിലോട്ട് മാറ്റുകയല്ല ചെയ്തത്, പോലീസിന്റെ പ്രൊട്ടക്ഷനിൽ കാവൽ നിർത്തുകയല്ല ചെയ്തത്. മറിച്ച് എന്താണ് ചെയ്തത്? അവന് പതിനെട്ട് വയസ്സായി എന്ന് പറഞ്ഞുകൊണ്ട് ആക്ട് പുറപ്പെടുവിപ്പിച്ചു. എന്നിട്ട് അവനെ ഒരാൾക്ക് എങ്ങ ഒരു കൊലപാതകക്ക് എന്ത് ശിക്ഷയാണ് കൊടുക്കേണ്ടത്, അതേ സെയിം ശിക്ഷയാണ് അവന് കൊടുത്തിട്ടുള്ളത്. അതുപോലത്തെ ഒരു കേസല്ല നമ്മളെ ഷഹബാസിൻ്റെത്. മൃഗീയമായി കൂട്ടം കൂടി ഒരാളെ തല്ലിക്കൊല്ലുക, എന്നിട്ട് ആ പ്രതികളെ സംരക്ഷിക്കാൻ വേണ്ടി നമ്മളെ കേരള പോലീസ്, എന്നിട്ട് ആ പ്രതികൾക്ക് വേണ്ട ഒത്താശ ചെയ്ത് കൊടുക്കുന്നു. എന്താണ് ഇതിന് കാരണം? എന്റെ അഭിപ്രായത്തിൽ ഈ കൊലപാതകം ചെയ്ത കൊലപാതകരുടെ ബാക്ക്ഗ്രൗണ്ട് നോക്കിയാൽ നമ്മൾക്ക് മനസ്സിലാവും, ഹൈ പൊസിഷനിലിരിക്കുന്ന ടീംസാണ് ഈ കൊലപാതകം ചെയ്ത ടീമിന്റെ ബാക്കിൽ. അതേ സമയത്ത് മറിച്ച് ഷഹബാസിന്റെ ഫാമിലിന്റെ ബാക്കിലോട്ട് നോക്കിക്കഴിഞ്ഞാലോ, ഒരു നിവൃത്തിയില്ലാത്ത ഒരു പാവപ്പെട്ട ഒരു സാധാരണ കുടുംബം.
ആ കുടുംബത്തിന് വേണ്ടി സംസാരിക്കാൻ എന്തുകൊണ്ട് പാർട്ടികൾ ഇറങ്ങുന്നില്ല? എന്തുകൊണ്ട് മറ്റുള്ള പാർട്ടികൾ ഇതിനു വേണ്ടി സംസാരിക്കാൻ ഇറങ്ങാത്തത്? നിങ്ങൾ ആലോചിക്കണം. പോലീസിന് വ്യക്തമായ എവിഡൻസ് കിട്ടിയിട്ടും എങ്ങനെ യൂട്യൂബിൽ നോക്കി എങ്ങനെ നെഞ്ചക്ക് വെച്ച് ഒരാളെ കൊല്ലാം, അല്ലെങ്കിൽ മാരകമായി ഒരാളെ എങ്ങനെ ഇല്ലാതാക്കാം എന്നുള്ള കാര്യങ്ങളെല്ലാം യൂട്യൂബിൽ നോക്കി പഠിച്ചിട്ടാണ് ഈ ചെന്നായക്കൾ ഇതിലോട്ട് വരുന്നത്. ഈ നായിന്റെ മക്കൾ ഇങ്ങനത്തെ ഒരു കൃത്യം ചെയ്യുന്നത് മനഃപൂർവ്വം കരുതി കൂട്ടി മുന്നേ തീരുമാനിച്ചു വെച്ചതാ ഇവര്. അല്ലാതെ പെട്ടെന്നൊരു അടി ഉണ്ടായപ്പോ കയ്യബദ്ധം പറ്റിയതല്ല. അടി ഉണ്ടാവുന്നതിന്റെ ഒരാഴ്ചക്ക് മുമ്പ് ഇവർ പ്രിപ്പറേഷൻ നടത്തിയിട്ടുണ്ടായിരുന്നു. ഈ പ്രിപ്പറേഷൻ നടത്തുന്നതൊക്കെ ഇവരെ പേരൻസിന് അറിയൂലേ? എന്തുകൊണ്ട് പേരൻസ് തടഞ്ഞില്ല? നിങ്ങൾ ആലോചിക്കണം. ഇത്രയും എവിഡൻസ് ആയ തെളിവ് പോലീസിന് കിട്ടിയിട്ട് പോലും എന്തുകൊണ്ട് ഇവരെ അറസ്റ്റ് ചെയ്യുന്നില്ല? ഞാൻ ഇനിയും ഷഹബാസിന് വേണ്ടി പ്രതികരിക്കും. നിങ്ങൾക്ക് പ്രതികരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രതികരിക്കുക. നിങ്ങളുടെ അഭിപ്രായം കമന്റ് രേഖപ്പെടുത്തുക.